പൗർണി ചന്ദ്രിക തൊട്ടു വിളിച്ചു പത്മരാകം പുഞ്ചിരിച്ചു അഴകെരി തൊട്ടു വിളിച്ചു ആശാലികകൾ പുഞ്ചിരിച്ചു എന്നാശാലകൾ പുഞ്ചിരിച്ചു നീലോൽപ്പല നയന ിലൂറി നിർമ്മല രാഗ തുഷാരം നീലോൽപല നയനങ്ങളിലൂറി നിർമ്മല രാഗ തുഷാരം എന്നനുഭൂത്തിരകളിലാടി നിന്റെ കിനാവിൻ

ികകൾ പുഞ്ചിരിച്ചു എന്നതികൾ പുഞ്ചിരിച്ചു പുഷ്പിണിയായ ശദാവരി വല്ലിയിൽ തൽപ്പമൊരുക്കി തെന്നിൽ പുഷ്പിടിയായ ശദാവരി വല്ലയിൽ തൽപ്പമൊരുക്കി തെന്ന മധുരം നൽകാൻ തീർക്കുക മറ്റൊരു തൽപ്പം തോഴി ഈ തിരി മധുരം നൽകാൻ തീർക്കുക മറ്റൊരു തൽപ്പം തോഴി ചന്ദ്രിക തൊട്ടു വിളിച്ചു പത്മരാഗം പുഞ്ചിരിച്ചു അഴകെ ചിരി തൊട്ടു വിളിച്ചു ആശാലതികൾ പുഞ്ചിരിച്ചു എന്നാശാലികകൾ പുഞ്ചിരിച്ചു